ഡൽഹിയിലെ മഴ നിങ്ങൾ നനഞ്ഞിട്ടുണ്ടോ? വല്ലാത്ത ഒരു അനുഭവമാണ്. നനുത്തു കയറുന്ന മഴയിൽ കുതിർന്ന് ഡൽഹി രാജപാതയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്ത അനുഭവമാണ്. ഇടയ്ക്ക് വന്നു പോകുന്ന മഴ നനയാൻ ഒരുപാട് കാത്തിരിക്കുന്ന ആളുകൾ ആ, മഹാനഗരത്തിലുണ്ട് ഡൽഹിയിൽ. പൊള്ളുന്ന ചൂടിലെത്തിയ കുളിർമഴയിൽ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്ന ഒരു നഗരക്കാഴ്ച.
പല ദിക്കിൽ നിന്നും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഒഴുകിയെത്തിയ കാർമേഘങ്ങൾ. തൊട്ടടുത്ത നിമിഷം മണ്ണിനെയും മനസ്സിനെയും തണുപ്പിച്ച മഴയെത്തി. ആകാശത്തെയും ഭൂമിയെയും കോർത്തിണക്കിയെത്തുന്ന മഴത്തുള്ളികൾ നോക്കി നിൽക്കുന്നവരിൽ അവരറിയാതെ ഒരു ചെറുപുഞ്ചിരി വിടരും. മഴവിശേഷങ്ങൾ ഏറെയുണ്ട് അവർക്ക് പറയാൻ.
बहुत अच्छा लग रहा। मैं यहाँ पे दाना बेचता हूँ, लेकिन ये कि छोटा मोटा मतलब अपना रोजगार लेके बैठा हूँ, लेकिन फिर भी दुआ करता हूँ कि यहाँ पे ना बारिश होनी चाहिए। बहुत अच्छा लग रहा है क्योंकि गर्मी में खुद यहाँ पे ना धूप में भी रहता हूँ और गर्मी में सर्दी में भी रहता हूँ, बहुत अच्छा लग रहा है।
അപ്രതീക്ഷിതമായി എത്തിയ മഴ പലരുടെയും ജോലിയെ ബാധിക്കാറുണ്ട്. എന്നാൽ അവർക്കാർക്കും വിരോധമോ പരിഭവമോ ഇല്ല. മഴ മാറിയാൽ അതിവേഗം തിരികെ എത്തുന്ന ഉഷ്ണവും ചിലർ ആശങ്കയോടെ പങ്കുവയ്ക്കും.
तो दिल्ली बारिश में बहुत ही अच्छी लगती है क्योंकि अभी एकदम से बारिश है, यहाँ पे इमीडिएट चेंज हो जाता है वेदर। अभी बारिश है, एकदम से धूप आ गई तो बहुत ज़्यादा ह्यूमिडिटी है और फिर इस वजह से फिर बारिश होती है, आपको पता है कंडेंसेशन वगैरह की वजह से। तो फ़ायदा नहीं है इतना बारिश का दिल्ली में, या तो बहुत ज़्यादा उसके बाद ह्यूमिडिटी हो तो समझ भी आया, ऐसे थोड़ी थोड़ी होएगी फिर ह्यूमिडिटी होएगी फिर एकदम से गर्मी, वो फ़ायदा नहीं होता इतना।
നനഞ്ഞുകൊണ്ട് സന്തോഷം പങ്കിടുന്നവർ, ദൃശ്യങ്ങൾ പകർത്തി ഓർമ്മയ്ക്കായി സൂക്ഷിക്കുന്നവർ, മഴ പകർന്നു നൽകുന്ന ആശ്വാസം നനഞ്ഞറിയുന്നവർ, ഒരുപാടുണ്ട് കാഴ്ചകൾ.
क्या कहते हैं, सब लोग आए थे इंडिया गेट देखने, लेकिन क्या हुआ ना, जब बारिश होने लगी नीचे रुक गए, फिर उसके बाद ऊपर आए, फिर बारिश हुई, फिर भीग गए, फिर नहाए भी लिए, मज़ा भी आ गया, बहुत बहुत रिलीफ मिला। बारिश कहाँ हुई ही नहीं थी अभी, अब बारिश होना शुरू हुई है इधर, मानसून ही नहीं था दिल्ली के तरफ, अब आया है, अब बारिश होगी अच्छी से।
മഴ നനയാൻ വേറെയുമുണ്ട് അതിഥികൾ. മരണവീട്ടിലെ മഴ തോരുന്നില്ല, ശപിച്ചുകൊണ്ട് ബന്ധുക്കൾ. മഴയെ പ്രണയിച്ചവന്റെ മരണത്തിന് വരാതിരിക്കാനാവില്ലല്ലോ എന്ന് മഴയും. എ അയ്യപ്പന്റെ വരികളാണ്. ചുരുക്കി പറഞ്ഞാൽ മഴയെ പ്രണയിക്കാത്തവരായി ആരുമില്ല. ഡൽഹിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചുട്ടുപൊള്ളുന്ന ഉഷ്ണത്തിലും ശ്വാസം മുട്ടിക്കുന്ന വായുമലിനീകരണത്തിലും ആശ്വാസമായി എത്തുന്നത് മഴയാണ്. ഇരച്ചെത്തുന്ന മഴ ഇന്നേ വരെ ഡൽഹി ജനതയുടെ ഉള്ളുലച്ചിട്ടില്ല. ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറമാൻ ജിജീന്ദ്രനോടൊപ്പം R Achuthan, twenty four, Delhi.